നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തെ രേവതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ലഗ്നത്തിൽ പഞ്ചമഹാപുരുഷത്തിലെ മാളവ്യയോഗം ചെയ്താണ് ശുക്രൻ നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ കലാരംഗത്ത് പ്രവർത്തിയെടുക്കുന്നവർക്കൊക്കെ വളരെ അനുകൂലമായിരിക്കുന്ന സമയമാണ്. എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. എന്നാലും ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴം കർമാധിപത്യം വഹിച്ച് അപജയസ്ഥാനത്ത് നിൽക്കുന്ന കാരണം കുറച്ച് വ്യാഴപ്പഴമുണ്ട്. മാത്രമല്ല നാലാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് കാരണം കൊണ്ട് പാപയോഗം നാലാം ഭാവത്തിൽ വന്നാൽ അത് പിന്നെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് കുറച്ച് തടസ്സങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഉണ്ടാക്കാനായിട്ട് സാധ്യതയുണ്ടെങ്കിലും ഭാഗ്യാധിപതിയാണ് നാലിൽ നിൽക്കുന്നത് എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് ഭൂമി സംബന്ധമായിരിക്കുന്ന ലാഭങ്ങളോ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളോ അനുഭവിക്കാനുള്ള യോഗമുണ്ട്. എങ്കിലും അതിർത്തി സംബന്ധമായിട്ടോ വഴി സംബന്ധമായിട്ടോ കുറച്ച് പ്രതികൂലമായിരിക്കുന്ന പ്രതിസന്ധികൾ ഉണ്ടാകാൻ യോഗമുള്ള സമയം കൂടിയാണ്. പ്രത്യേകിച്ചും ലഗ്നാൽ ഏഴാം ഭാവത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കാരണം കൊണ്ട് എന്തിനിറങ്ങി പുറപ്പെട്ടാലും ആദ്യം ഒരു തടസ്സമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് ശാരീരികമായിട്ടുള്ള രോഗാവസ്ഥ കാരണം കൊണ്ടോ പരസ്പര അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ടോ മാനസികമായിട്ടുള്ള അകൽച്ച ഉണ്ടാകാൻ യോഗമുള്ള സമയമാണ്. കാരണം ഏഴാം ഭാവാധിപതി പന്ത്രണ്ടാം ഭാവത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് വീട് വിട്ട് അന്യദേശത്ത് നിന്ന് തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ പറയാമെങ്കിലും അനാവശ്യമായിട്ടുള്ള യാത്രകൾ കൊണ്ട് ശാരീരിക ക്ഷീണം ഉണ്ടാകാനും അനാവശ്യമായിട്ട് ധനനഷ്ടം ഉണ്ടാകാനും യോഗമുണ്ട്. ഈ സമയത്ത് ലോണ് പോലെയുള്ള കാര്യങ്ങൾ എടുക്കുന്ന അത്ര അനുകൂലമല്ല. കാരണം പന്ത്രണ്ടാം ഭാവത്തിൽ ഋണവാൻ എന്ന് പറയുന്ന യോഗം ചെയ്തിട്ടാണ് ശനി നിൽക്കുന്നത്. എന്നാൽ ഈ സമയത്ത് ലോണും പോലെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് യോഗമുള്ള ഒരു സമയം കൂടിയാണ്. അതേപോലെ തന്നെ ഭൂമികാരകനായിരിക്കുന്ന ചൊവ്വ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ വീട് വിട്ട് നിൽക്കാനിട വരിക, അതേപോലെ തന്നെ ഭൂമി വിൽപ്പന പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗം വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുണ്ട്. കാരണം നാലാം ഭാവാധിപതി പന്ത്രണ്ടിലായത് കാരണം കൊണ്ട് ഈ സമയത്ത് വീട് വിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. നല്ല സഹായങ്ങൾ കിട്ടാനായിട്ട് യോഗമുണ്ട്. കർമാധിപതി കർമ്മത്തിലേക്ക് ദൃഷ്ടിയുള്ളത് കാരണം കൊണ്ട് തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. എങ്കിലും വരുമാനം കുറയാനും ചെലവ് വർദ്ധിക്കാനും യോഗമുള്ളൊരു സമയം കൂടിയാണ്. അത് കാരണം കൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചു വേണം പണം ചെലവഴിക്കാനായിട്ട്. ആവശ്യമില്ലാത്ത യാത്രകളൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. യാത്രകൾ കൊണ്ട് ശാരീരികമായിട്ടുള്ള ക്ഷീണം, പ്രതീക്ഷിക്കുന്ന ഗുണങ്ങൾ യാത്ര കൊണ്ട് കിട്ടാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമാണ്. അതുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത അർച്ചന മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഏഴര ശനി ആയത് കാരണം കൊണ്ട് ശനിദോഷത്തിന് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, നീരാഞ്ജനം മുതലായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുക. ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക. ഗണപതി ഹോമം നടത്തുക. കുടുംബക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് യഥാശക്തി വഴിപാട് ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുള്ള ഒരു സമയമാണ്. കർമ്മസംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളാണ്. അഭിവൃദ്ധി ഉണ്ടാകാൻ യോഗമുണ്ട്.
വിദ്യാർത്ഥികളെ സംബന്ധിച്ച് കുറച്ചൊരു അലസതയും പഠനകാര്യത്തിൽ ശ്രദ്ധക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള യോഗമാണ് കാണുന്നത്. അതുപോലെ തന്നെ നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും ചില സമയത്ത് കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് പരിഹാരങ്ങൾ ചെയ്യുക, പ്രാർത്ഥിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.